പതിറ്റാണ്ടുകളായി സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആലുവ ജനസേവ ശിശുഭവന്റെ ദേശീയ അംബാസഡറായി ആദിവാസി സമൂഹത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച ദയാബായി ചുമതലയേറ്റു. നിയമത്തിൽ ബിരുദവും സാമൂഹ്യ പ്രവർത്തനത്തിൽ ബിരുദാനന്തര ബിരുദവുമെടുത്ത ശേഷമാണ് ദയാബായി ആദിവാസി സമൂഹത്തിനായി പ്രവർത്തിക്കുന്നത്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നിരവധി പുരസ്കാരങ്ങൾ നൽകി ആദരിക്കപ്പെട്ട ദയാബായി അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ വിസിറ്റിംഗ് പ്രൊഫസറാണ്. മധ്യപ്രദേശിലെ ആദിവാസി കുടുംബങ്ങളെപ്പോലെ വേഷവിധാനം സ്വീകരിച്ച അവരിൽ ഒരാളായാണ് ജീവിതം. തെരുവ് മക്കളില്ലാത്ത ഇന്ത്യ എന്ന ലക്ഷ്യത്തിനായി ജനസേവ രാജസ്ഥാനിൽ ആരംഭിച്ച ഉഡാൻ അക്കാദമിയെപ്പറ്റിയും ഉത്തർപ്രദേശിലെ വൻതാര അക്കാദമിയെപ്പറ്റിയും കേട്ടറിഞ്ഞ ദയാബായി ജനസേവയുടെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുകയായിരുന്നു. ലളിത ജീവിതം നയിച്ച് സാമൂഹ്യ പ്രവർത്തനത്തിന് മാതൃകയായ ദയാബായി ജനസേവയ്ക്ക് പുത്തൻ ഉണർവ് നൽകുമെന്ന് ജനസേവ ശിശുഭവൻ ചെയർമാൻ ജോസ് മാവിലി പറഞ്ഞു.
ഒരു വലിയ സന്തോഷത്തിന്റെ ദിനമാണ് ഇന്ന്. ഒരു മാറ്റത്തിന്റെ തന്നെ ദിനമാണ് ഇന്ന്. അതിന്റെ പ്രധാന കാരണം, ജനസേവാ ശിശുഭവന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുവാനായി ജനസേവാ ശിശുഭവന്റെ അംബാസഡറായി, ദേശീയതല അംബാസഡറായി സേവനം ചെയ്യുവാനായി നമ്മോടൊപ്പം ദയാബായ് എന്ന മനുഷ്യസ്നേഹി വന്നിരിക്കുകയാണ്. ദയാബായി വരുമ്പോൾ ജനസേവാ ശിശുഭവന്റെ പ്രവർത്തനങ്ങളിൽ വളരെയധികം മുന്നേ മുന്നേറ്റം നമുക്ക് നടത്തുവാൻ സാധിക്കും. ജനസേവാ ശിശുഭവന്റെ ലക്ഷ്യം തെരുവ് കുട്ടികളില്ലാത്തൊരു ഇന്ത്യ എന്ന മഹത്തായ ലക്ഷ്യമാണ്. ആ ലക്ഷ്യം നിറവേറുവാനായി നമുക്ക് ഒത്തിരി എളുപ്പമായിരിക്കും ഇനിയുള്ള കാലം നമുക്ക് പ്രവർത്തിക്കുവാനായി. തെരുവിലായിരുന്ന കുട്ടികളുടെ ഓരോ കുട്ടികളുടെയും കഥകൾ പറയുമ്പോൾ ഞെട്ടിക്കുന്ന കഥകളാണ് ഓരോ മക്കൾക്കും ഉള്ളത്. അവർക്ക് സ്വന്തമായി ഒരു അഡ്രസ്സുമില്ല. അവർ രക്ഷിതാക്കളാണെങ്കിൽ വഴിവിട്ട് ജീവിതം നയിക്കുന്നവരാണ്. തലചായ്ക്കുവാൻ ഇടമില്ല, I D കാർഡില്ല, ആധാർ കാർഡില്ല, ജനന സർട്ടിഫിക്കറ്റ് പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വിഭാഗം ഇന്ത്യയിൽ ഇപ്പോൾ ലക്ഷക്കണക്കിനായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ലക്ഷക്കണക്കിന് വരുന്ന ഈ പാവം കൊച്ചു മക്കളെ രക്ഷിക്കുന്നതിനായി ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല. അതിന്റെ പ്രധാന കാരണം, ഇവർക്ക് ആർക്കും ഈ രക്ഷ ഈ കൊച്ചു മക്കളുടെ രക്ഷിതാക്കൾക്ക് ആർക്കും തന്നെ വോട്ടവകാശമില്ല, തലചായ്ക്കാൻ ഇടമില്ല, I D കാർഡില്ലാത്തൊരു വിഭാഗം ഇങ്ങനെ പെറ്റുപെരുകി ജനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൊച്ചു മക്കളെ നമുക്ക് രക്ഷിക്കണം. ഇവർക്കും വേണം, ഇവരുടെ മൗലികാവകാശങ്ങൾ നമുക്ക് നേടിക്കൊടുക്കണം.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.